ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? എല്ലാവരും എവിടെ പോയി? ഞാൻ 2-3 ദിവസം വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന്റെയൊക്കെ കാരണം പറഞ്ഞാൽ 10 ദിവസം ലീവ് കിട്ടിക്കണമെങ്കിൽ ഓരോരോ ബിസിയാണ്. 10 ദിവസത്തിലും കല്യാണമായിട്ടും ഓരോരോ പരിപാടി പറഞ്ഞാൽ അങ്ങനെയൊക്കെയാണ്. അതിന്റെ ഇടയിൽ 2 ദിവസം കൂടിയൊക്കെ വിരുന്ന് പോവുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഒഴിവുണ്ടായിട്ടൊന്നല്ല, മദ്രസൊക്കെ ഉണ്ട്, സ്കൂളുള്ളപ്പോൾ ഇല്ലാത്തത്. അപ്പോൾ ഏതായാലും വിരുന്ന് പോവുക. പിന്നെ പറഞ്ഞാൽ വെള്ളിയും ശനി ഞായറും മക്കൾ ടൂർ പോവുകയാണ്. അപ്പോൾ ആ ടൂറ് പോയേക്ക് ഞാനും മിക്കൊന്ന് ടൂർ പോയി. അങ്ങനെ ഓരോരോ തിരക്കൊക്കെ ഇനി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോയും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മൾ പെരേക്ക് പോയി പെട്ടെന്ന് ബസ്സൊക്കെ കിട്ടി, ബസ് ഇറങ്ങിങ്ങാണ്ട് പിന്നെ അവിടുന്ന് അങ്ങോട്ട് പിന്നെ കൂടുതൽ വിശേഷമൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ചെന്നേക്കന്നെ ഇതാക്കണേ, നമുക്ക് ചോറൊക്കെ വിളമ്പി തന്നിക്കണ്. നല്ല ബീഫ് ബിരിയാണിയും ചിക്കൻ പൊരിച്ചതൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ തിന്നാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോൾ ആ മക്കൾക്കൊക്കെ ചോറ് വിളമ്പി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു കുട്ടി പറഞ്ഞാൽ ഇത് താത്താന്റെ അനിയത്തിന്റെ കുട്ടിയാട്ടോ. അപ്പോൾ ഓലുണ്ടായിനി അവിടെ. അപ്പോൾ വാപ്പ നമ്മളെ ചോറ് കഴിച്ചാൻ കാത്തുത്തിരുന്നങ്ങാണ്ട് വാപ്പ കുഴങ്ങി. അപ്പോൾ ഏതായാലും അതിന്റെ ഇടയിൽ വാപ്പയൊക്കെ ചോറ് കഴിച്ചൊക്കെ നമ്മൾ 2 മണിയൊക്കെ എത്തി. അപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ പോലെ ഇതൊക്കെ ഉണ്ടായിനി കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളെ മറ്റേ ചാനലിലാണ് നമ്മൾ ഇടുക, മലപ്പുറം ബാനൂസ് വ്ലോഗ് പറഞ്ഞ ആ ചാനലിലാണ് ഇടുക കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മളെ കിച്ചണും കാര്യങ്ങളും അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ ആ ഒരു ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കാണ്ട് ഒന്ന് സബ്സ്ക്രൈബൊക്കെ ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് നമ്മൾ ഈ ചാനൽ കാണുന്ന കൂട്ടുകാർ അതിലൊന്ന് പോയിങ്ങാണ്ട് കയറിങ്ങാണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും വിളമ്പി കൊടുത്ത് നമ്മളും തന്നെ ചോറ് തിന്നാ കേട്ടോ. അപ്പോൾ അതാക്കണ ചിക്കൻ പൊരിച്ചതും ബീഫ് ബിരിയാണിയൊക്കെയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞങ്ങാണ്ട് പിന്നെ വൈകുന്നേരം നമ്മളിതാക്കണം കേട്ടോ, ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഏതായാലും അതൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് ഞാനല്ല ഉണ്ടാക്കണത്, ഇവിടെ അനിയത്തി ഉണ്ടാക്കണത്. അപ്പോൾ ഏതായാലും പാൽ ഇതാക്കണം. പാലിക്ക് കുറച്ച് കസ്റ്റാർഡ് പൗഡർ ഇട്ടു. ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി അതിന്റെ കട്ടൊക്കെ കളഞ്ഞിങ്ങാണ്ട് വേണം കേട്ടോ അത് എടുക്കണമെങ്കിൽ. പിന്നെ നമ്മൾ 1 ലിറ്റർ പാലിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പാൽ ഞാൻ അടുപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ അതൊക്കെ നല്ലോണം കട്ട ഉടച്ച് ശരിയാക്കിക്കണം. പിന്നെ അതാക്കണം പാൽ അടുപ്പത്ത് വെക്കുക കേട്ടോ. അപ്പോൾ 1 ലിറ്റർ പാലാട്ടോ, രണ്ട് 500-ന്റെ പേക്കാണ് എടുത്തിരിക്കുന്നത്. മറ്റേത് പിന്നെ ഇവിടെ ഉണ്ടായിനൊരു പാലേനി, അപ്പോൾ അതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഉരുളിയിലാട്ടോ ഉണ്ടാക്കണത്. ഉരുളി അറിയാവുന്ന സ്റ്റീലിന്റെ ഉരുളിയാട്ടോ അത്. അപ്പോൾ ഏതത് അടി നമ്മൾ അളക്കുമ്പോൾ നല്ലോണം അടി പിടിച്ചാതൊക്കെ ശരിയാക്കണം. അപ്പോൾ ഏതായാലും പഞ്ചസാരയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുക, പാകത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലോണം കൂടിയാൽ അതിന്റെ ടേസ്റ്റ് ഉണ്ടാവില്ല, നല്ല കൂടിയാലും പറ്റൂല, പിന്നെ കുറഞ്ഞാലും പറ്റൂല അങ്ങനെ കേട്ടോ. അപ്പോൾ പാകത്തിനൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ നല്ലോണം ഇളക്കി കൊടുക്കുക. തിളക്കോളൊന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഏതായാലും അപ്പോൾ അത് നല്ലോണം തിളച്ച് വന്നപ്പോൾ പിന്നെ നമ്മൾ ഇതാക്കണ പാലിൽ കസ്റ്റാർഡ് പൗഡർ ഇളക്കി വെച്ചിനല്ലോ, കട്ടയൊക്കെ ഉടച്ച്. അപ്പോൾ അതേക്ക് പാർന്ന് കൊടുത്തേക്കണം. അപ്പം ഇനി ഇത് നല്ലോണം ഒന്നാണ് കുറുകിയിട്ട് നമുക്കിത് തണുക്കാൻ വേണ്ടി വെക്കണം. തണുത്തിട്ടാണ് നമ്മൾ ഫ്രൂട്ട്സും ഇതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏതായാലും നല്ല ടേസ്റ്റാണല്ലേ അത്, നല്ല ടേസ്റ്റാണ്. പക്ഷേ ഞാനിത് പിന്നെ ഉണ്ടാക്കണത് ഓളാട്ടോ, ഞാനല്ല, അനിയത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് മോളും അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞാൻ വേറൊരു പണിയിലേനി, ചോറൊക്കെ ഉണ്ടാക്കണ തിരക്കിലേനി കേട്ടോ. അപ്പോൾ ഓളത് ഉണ്ടാക്കി. അപ്പോൾ ഏതായാലും ഇതിക്ക് ഇതാക്കണ ആപ്പിളുണ്ട്, ഒക്കെ കുറച്ചീച്ച വാങ്ങിങ്ങാണ്ട് അങ്ങനെ എല്ലാം ആണല്ലോ അല്ലേ, അതാണ് രസം. മുന്തിരി, ആപ്പിള്, പിന്നെ ഉറുമാമ്പഴം, പിന്നെ പഴം ഉണ്ട് കേട്ടോ, നേന്ത്രപ്പഴം. അപ്പോൾ ഏതായാലും അതൊക്കെ നമ്മളിതാ ഈ ഒരു പാത്രത്തേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഒഴിച്ചങ്ങാണ്ട് ഫ്രീസറിലൊന്ന് തണുക്കാൻ വേണ്ടി വെച്ചിട്ട് കുറേ നേരം ഇരിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന നേരത്തിലെ ഒരു വീഡിയോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഈസപ്പായ ഇട്ടിക്കണ്. അപ്പോൾ അതൊക്കെ പാടെ ഇട്ടുങ്ങാണ്ട് ഇനി നമ്മളെ എന്താ പറയുക, തണുക്കാൻ വെച്ചതൊന്ന് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അങ്ങോട്ടങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഫ്രൂട്ട്സ് ഇനി ഇതിലേറൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ നല്ല ടേസ്റ്റ് ആക്കാറില്ലേ. പക്ഷേ നമ്മൾ ഇതിപ്പോൾ ഉള്ളത് ഇതന്നെ ഉള്ളൂ. അപ്പോൾ അത് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതാക്കണ നല്ല കട്ടായി ഉഷാറായിക്കണം കേട്ടോ. അപ്പോൾ നല്ല തണുത്ത് നല്ലോണം കട്ടാണ്. അപ്പോൾ ആ കാര്യം നല്ലൊരു ടേസ്റ്റ് കിട്ടുക. പിന്നെ നമ്മളത് ഫ്രിഡ്ജിലൊന്നും വെക്കാൻ പോകേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം തണുത്തിക്കണം. അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്ന് ഉണ്ടാക്കി. അപ്പോൾ ഇതാക്കണ് നല്ല ഇളക്കിക്കോളും. ഇനി ഇതിലേക്ക് നമുക്ക് വാനില എസൻസും അതേമാതിരി മിൽക്കി മേഡൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്നും ഇപ്പോൾ പറ്റൂല, ഇവിടെ മധുരമൊന്നും ഏറിയാൽ വാപ്പ തിന്നൂല. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും അതൊന്നും അതിക്ക് ഇട്ടിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ വെറും ആ പാലും കസ്റ്റാർഡ് പൗഡറും മധുരം മാത്രമേ ഇട്ടിട്ടുള്ളൂ, പഞ്ചസാര. അപ്പോൾ ഏതായാലും ഇതൊക്കെ നല്ലോണം നല്ല ഇളക്കി മിക്സ് ചെയ്ത് നല്ല ടേസ്റ്റ്. ഇനിയിപ്പം മിൽക്കി മോഡ് ഒഴിച്ചണം, അതേമാതിരി വാനില എസൻസ് ഒഴിച്ചണമെന്നൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഇനി അതൊക്കെ. അപ്പോൾ ഞാനിവിടെ അതിന്റെ അടിയിൽ അൽഫാം ഉണ്ടാക്കിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ പൊരിച്ചെടുത്തുക്കണു. പിന്നെ അതേമാതിരി നമ്മൾ മന്തി ഉണ്ടാക്കിക്കണം. പക്ഷെ അതൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല, അതൊക്കെ നമ്മളെപ്പോഴും എടുക്കണതല്ലേ. അപ്പോൾ ഞാൻ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഏതായാലും അൽഫാമും മന്തിയൊക്കെ അവിടെ ഉണ്ടാക്കി വെക്കണ്. അപ്പം ഇനി ചോറൊക്കെ എല്ലാവർക്കും വിളമ്പട്ടെ. അപ്പോൾ ഏതായാലും നമ്മളെ പെരീക്ക് പോയ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ. പിന്നെ കൂടുതൽ വിശേഷങ്ങളൊന്നും എടുത്തിട്ടില്ല.
ഇജെന്താ തിന്നണ സോന?
Fruit salad.
എടാ, സുഖല്ലേന്ന് ഞാനാ ചോദിച്ചത്. ആ, സുഖാണ് അറിയും. അൽഹംദുലില്ലാ, സുഖം തന്നെയല്ലേ?
പിന്നെ.
അപ്പോൾ ഏതായാലും ചോറൊക്കെ തിന്നിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം മക്കളെ, ഇതൊക്കെ തന്നെയാണ് നമ്മളെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.